നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ സ്റ്റൈൽ ചിക്കൻ കറിയാണ്.
ചിക്കൻ നന്നായി വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, സവോള ഇവയെല്ലാം സെറ്റാക്കി വെക്കുക. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇടുക. അതിനുശേഷം ഇച്ചിരി മസാല ഇട്ട് കൊടുക്കുക.
ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കണം. നമ്മൾ ചിക്കന് വേണ്ടി ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഒരു അരമണിക്കൂർ ഒരു ശകല സമയം ഒന്ന് മസാലയെല്ലാം പിടിക്കാൻ വേണ്ടി വെക്കണം. കുറച്ച് വെള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. വറുത്ത ചിക്കനെല്ലാം നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായി നമുക്കിനി മസാല തയ്യാറാക്കാം. നമ്മൾ മസാല തയ്യാറാക്കാൻ പോവാണ്. അതിനായി ചൂടായ ചട്ടിയിലേക്ക് വറുത്ത എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കാം നല്ലതാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നാല് സവോള അരിഞ്ഞിട്ട് കൊടുക്കാം. സവോള ഒന്ന് വഴന്ന് വരാൻ ഒന്ന് ശകലം ഉപ്പിട്ട് കൊടുക്കാം.
സവോള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് രണ്ട് തണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. സവോള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ ചിക്കൻ മസാല എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കാം. നമ്മുടെ മസാല റെഡിയായി. അതിലേക്ക് വറുത്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കാം. ചിക്കനിൽ മസാലയെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചിക്കന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത കാരണം നമ്മൾ ഇപ്പം ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് തിളച്ച് വരുമ്പം ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് പാകത്തിന് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഓക്കെ ഉണ്ട്. നമുക്ക് ഇനി കറി റെഡിയായി. നമുക്ക് കറി ഇനി തട്ട് വെക്കാം.
ഇതും കൂടായി. എടാ, ഇതും ഞാൻ കാണിച്ചേ. ഇതും ഇതും.